Hi, welcome to Maluz Home Garden. കുറേ ദിവസങ്ങളായി സെയിൽ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഇന്നൊരു കുഞ്ഞ് സെയിൽ വീഡിയോ ആണ്. നമുക്ക് നല്ല ഭംഗിയിൽ നമ്മുടെ വീട്ടിൽ ഇൻഡോറായും ഔട്ട്ഡോറായും ഒക്കെ വളർത്താൻ പറ്റുന്ന നല്ല വെറൈറ്റി Philodendron plants ആണ് ഇന്ന് നമ്മുടെ കയ്യിൽ സെയിലിനുള്ളത്. ഈ കണ്ടില്ലേ, നല്ല ഭംഗിയിൽ നമുക്ക് ഇൻഡോർ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഇത് നമുക്ക് ഔട്ട്ഡോറിലും വളർത്താവുന്നതാണ്. ഷെയ്ഡിൽ വെച്ച് വളർത്തണമെന്ന് മാത്രം. ഒരുപാട് വെയിലടിച്ചതിൻ്റെ ഇലകൾ ഉണങ്ങിപ്പോകും. നല്ല ഭംഗിയിൽ നമുക്ക് ഇൻഡോറായൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. അടുത്തതും നല്ല ഭംഗിയിൽ ഗ്രീൻ കളർ ലീഫോട് കൂടിയ ഒരു ഫിലോഡെൻഡ്രോൺ ആണ്. ഇതിൻ്റെ ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് സെയിലിനുള്ളത്. നല്ല ഭംഗിയിൽ നമുക്ക് ഇൻഡോറായും ഔട്ട്ഡോറായും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അടുത്തതും നല്ല ഭംഗിയിൽ നമുക്ക് ഇൻഡോറായി സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫിലോഡെൻഡ്രോണാണ്. നല്ല ഗ്രീൻ ഇലയിൽ ഈ ലീഫ് മെച്യൂർഡായി വരുന്തോറും നല്ല വൈറ്റ് ലൈൻസ് ഒക്കെ തെളിഞ്ഞ് നല്ല ഭംഗിയിൽ നമുക്ക് ഇൻഡോറായി സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് നമ്മൾ കോമണായി കാണുന്ന ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഇത് നമുക്ക് സ്റ്റിക്കിലൊക്കെ കയറ്റി വിട്ട് വളർത്താനൊക്കെ നല്ല ഭംഗി ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇത് ഇൻഡോറായും ഔട്ട്ഡോറായും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഇത്രയും വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് സെയിൽ ചെയ്യുന്നത്. അടുത്തതും നല്ല ഗ്രീൻ ലീഫോട് കൂടി നല്ല ഇൻഡോറായൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. നല്ല ബുഷി പോട്ട് തന്നെയാണ് സെയിലിനുള്ളത്. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റിനാണ് 90 രൂപ. അടുത്തത് നമ്മൾ അധികമൊന്നും കണ്ടിട്ടില്ലാത്ത ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. നല്ലൊരു പ്ലാസ്റ്റിക് ഇല ഒരു പ്ലാന്റ് നിൽക്കുന്നത് എങ്ങനെയാണോ അതുപോലിരിക്കും ഇത് നമ്മൾ ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയിൽ നിൽക്കുന്നൊരു പ്ലാന്റാണ്. നല്ല വലിപ്പം ഉള്ള ഇലകളാണ് ഇതിൻ്റേത്. ഇത് നിൽക്കുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയുള്ളൊരു ഫിലോഡെൻഡ്രോണാണ്. ബുഷി പോട്ട് തന്നെയാണ് സെയിലിനുള്ളത്. അപ്പോൾ ഇന്ന് സെയിലിനുള്ള പ്ലാന്റ്സ് ഇത്രയൊക്കെയാണ്. അപ്പോൾ ചെടികൾ വേണ്ടവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.